അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്നൊരു ഭയങ്കര വലിയ വ്ളോഗൊന്നല്ല, ഒരു തട്ടിക്കൂട്ട് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ അല്ല നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്, പല സമയങ്ങളിലായിട്ടുള്ള വ്ളോഗാണ്, പല റെസിപ്പികളും ആഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. എനിക്ക് കണ്ടിന്യൂ ആയിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഈവനിങ് ആണ്. നമ്മുടെ പ്ലാവ് മുറിച്ചതിൻ്റെ സ്പേസാണ് കേട്ടോ കാണുന്നത്. അത് പോയപ്പോൾ ഭയങ്കര സങ്കടം. പിന്നെ കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇങ്ങനെ ഫ്രഷ് എയറൊക്കെ കൊണ്ട്, നമ്മൾ പകൽ മൊത്തം വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയല്ലേ, അപ്പോൾ ഈവനിങ് ഈവനിങ്ങെങ്കിലും പുറത്ത് വരണ്ടേ പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് സമയമൊക്കെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കുറേ തുണികളൊക്കെ ഉമ്മ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് വേഗം പോയി മടക്കി വെച്ചു. പിന്നെ എൻ്റെ ഈ ഒരു ടൈപ്പ് ഷോളുകളൊക്കെ ഞാൻ അതിലാട്ടോ ഇട്ട് വയ്ക്കാറ്. അത് മടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇങ്ങനെ ചുരുട്ടി പിടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഷോളല്ലേ. അപ്പോൾ അത് എനിക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഒരു പത്തെണ്ണം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് കുട്ടികളുടെ റൂമത്തെയും എൻ്റെയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഉമ്മ ഉമ്മാൻ്റെ റൂമത്തെയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ വീക്ക്ലി വൺസ് എങ്കിലും വാഷ് ചെയ്യും. ഞാൻ കുട്ടികളുടെയൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ വാഷ് ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ ആഴ്ചയിലൊരിക്കൽ, പിന്നെ എനിക്ക് തോന്നുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ വാഷ് ചെയ്യാറ്. അപ്പോൾ ഇതാ ഞാൻ വേഗം വാഷിങ്ങിൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം വേഗം എടുക്കുകയാണ്. നമുക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട് അല്ലേ, ഞാൻ നോക്കട്ടെ കേട്ടോ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. എൻ്റെ വേറൊരു ഫോണിൽ നിന്ന് ഇങ്ങനെ നോക്കി നോക്കി വായിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ എല്ലാറ്റിനും റിപ്ലൈ ഒക്കെ കൊടുക്കാറ്. അപ്പോൾ നമ്മുടെ നേരത്തെ ഇട്ട വ്ളോഗൊന്നും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളെ ഒരുപാട് ഇടങ്ങാറാക്കാണ്ട് വലിയ വലിയ വ്ളോഗുകൾ ഞാൻ വെട്ടിച്ചുരുക്കാൻ പോവുകയാണ്. ഇനി ഇത്രയ്ക്ക് മതി, എനിക്കും നിങ്ങൾക്കും കാണുന്നവർക്കും അതാണ് സൗകര്യം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നൈസ് വീഡിയോ, സൂപ്പർ വീഡിയോ എന്ന് പറയും. അപ്പോൾ ഭയങ്കര thanks ഉണ്ട്. അതേപോലെ മുബീനയാണ് കാണാൻ എൻ്റെ ഫ്രണ്ടിനെ പോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ജിനിയുടെ കല്യാണ ഫോട്ടോ ഇടാമോ ചോദിക്കുന്നുണ്ട്. കല്യാണം സി ഡി ഉണ്ടെടാ, ഞാൻ അതിനൊന്ന് വീഡിയോ രൂപത്തിൽ എനിക്ക് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇടാം. പിന്നെ അരി അല്ല ചോറെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കമൻസ് ആണ് ഞാൻ റിപ്ലൈ കൊടുക്കാത്ത കമൻസ്. ബാക്കിയുള്ളതിനൊക്കെ ഞാൻ അപ്പം റിപ്ലൈ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മാക്സിമം ഞാൻ നമ്മുടെ വീഡിയോയിൽ ആദ്യത്തെ ഒരു അരമണിക്കൂറിന് മുമ്പേ, അതായത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കമൻസ് ഇടുന്നവർക്ക് അപ്പം ഞാൻ എന്തായാലും റിപ്ലൈ തരും. അതുകൊണ്ട് വേഗം വേഗം കമൻറ്റ് ഇടുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇഷ്ടമായിച്ചാൽ അങ്ങനെ അങ്ങനെയുള്ള കമൻസൊക്കെ ഇടുക കേട്ടോ. പിന്നെ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ ഉള്ളിൽ. അതേപോലെ അയാൻകുട്ടീനെ പോലെ ഒരുപാട് കുട്ടികളുണ്ട് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും. എൻ്റെ മക്കൾ സ്കൂളിൽ നിന്ന് വന്നാൽ കുറേ പറയാനുണ്ടാവും ഇത്രേ. ഇവിടെ അങ്ങനെയാണ്. റിഹാൻക്ക് ഒരുപാടൊന്നും ഉണ്ടാവില്ല, എന്നാലും അവന് ആവശ്യം കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. ഫുൾ ഷെയർ ചെയ്താൽ അത്രയും നല്ലത്. പക്ഷേ ഫുള്ള് ഷെയർ ചെയ്യാൻ ചാൻസ് കുറവാണ്. കാരണം നമ്മളും ആ സ്റ്റേജൊക്കെ കഴിഞ്ഞ് വന്നത് തന്നെയല്ലേ, നമുക്കറിയാലോ. ജിനി അടിപൊളി video, thank you so much. പിന്നെ എന്താ ഗുഡ് മോർണിംഗ് നല്ല വീഡിയോ എന്ന് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗോ? ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്, അപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കണ ഗുഡ് മോർണിംഗ് ആണ്. കല്യാണിയായിട്ട് കോണ്ടാക്റ്റ് ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ എന്നോട്. കല്യാണിയായിട്ട് ഞാൻ കോണ്ടാക്റ്റ് ഉണ്ട്, ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇടയ്ക്ക് വിശേഷം അന്വേഷിക്കാൻ, എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ. അവൾ ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഞാൻ അങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പ് ആ ഒരു രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സമയം, പിന്നെ അവളുടെ ബിസി ലൈഫായിരിക്കും, എൻ്റെയും സമയങ്ങളും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് നമ്മുടെ ആ ഒരു പ്രയോറിറ്റീസ് കുറച്ച് കുറച്ചായിട്ട് മാറുമല്ലോ, അങ്ങനെയൊക്കെയുള്ളൂ. ഇപ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ എമർജൻസി വന്നാൽ ഒക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്യാറുണ്ട് ഇങ്ങോട്ടും. അതേപോലെ തന്നെ ഇൻഷാ അള്ളാ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, എപ്പോഴെങ്കിലുമൊക്കെ അത് പറ്റട്ടെ. ഞാൻ അവളോട് എപ്പോഴും പറയും പാലക്കാടൊക്കെ വരുമ്പോൾ എന്തായാലും മീറ്റ് ചെയ്യണമെന്ന് പറയും. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ചാൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും കാണാൻ പറ്റുമ്പോൾ എന്തായാലും കാണണമെന്നുണ്ട് കേട്ടോ. പിന്നെ nice video, thank you so much. അപ്പം എന്താ ഞാൻ വേഗം വേഗം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്ത് ലെഫ്റ്റ് ഓവർ ഫുഡ് കൊടുത്താലും അവനിതാ ഈ രണ്ട് സാധനം വെച്ചിട്ടാട്ടോ കഴിക്കുന്നത്. ഇനിയിപ്പോൾ കഞ്ഞി അടക്കതുകൊണ്ട് കുടിക്കുമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് ഓവർ പൊറോട്ട റെസിപ്പിയിലോട്ടങ്ങ് കടന്നാലോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയുള്ളിയും ഒരു തക്കാളിയും പകുതിയോളം ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, മല്ലിയില, പിന്നെ കുറച്ചൊക്കെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റി അങ്ങ് എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചോ, പെട്ടെന്നായി. ഈ റെസിപ്പി കണ്ടിട്ടെങ്കിലും എന്നെ മസാല ജിനി എന്നുള്ള ആ വിളി ഒന്ന് മാറ്റണം കേട്ടോ. അധികം മസാലയൊന്നും ഇല്ലാണ്ട് വെച്ച റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് ഞാൻ ആകെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് മാത്രം കേട്ടോ. പിന്നെ പൊറോട്ട കട്ട് ചെയ്ത് വെച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. കസൂരി മേത്തിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടങ്ങ് ഇളക്കി മറിച്ച് ആവി കയറ്റി ഭയങ്കര സോഫ്റ്റായിട്ട് എടുക്കുക കേട്ടോ. കറികളുടെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഒരു കപ്പ് കട്ടൻ ചായയോ അല്ലെങ്കിൽ നല്ല കോഫിയോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, അതേപോലെ സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. ബൈ. അപ്പോൾ നമ്മളിവിടെ എന്ത് ബാക്കി വന്നാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ നമ്മുടെ ബിരിയാണി ഒരുപാടായില്ലേ നിങ്ങൾ കണ്ടിട്ട്, അപ്പോൾ ഇന്ന് വിചാരിച്ചു ബിരിയാണിയുടെ റെസിപ്പി ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ആയി ഞാൻ ബിരിയാണിയുടെ റെസിപ്പി ഇട്ടിട്ട്, കാണാത്തവർ ഇനിയും ഉണ്ടാകുമെന്നറിയാം. അപ്പോൾ രണ്ട് കിലോ അരിയിലാണ് ഞാനിത് വെക്കുന്നത്. അരി ആദ്യം തന്നെ ഇതാ അളന്നെടുക്കുന്നുണ്ട്, വെള്ളത്തിലിടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒരു പാത്രത്തിൽ എത്ര അരി ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം എടുക്കുക കേട്ടോ. ഇതിനൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയ ശേഷം മാത്രം കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഒന്ന് കഴുകി കഴുകി എടുക്കുകയാണ്. പിന്നെ ബിരിയാണി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ തന്നെ നെയ്യ് എടുക്കാറാണ് കേട്ടോ പതിവ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നെയ്യ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നെയ്യ് അത്യാവശ്യമൊക്കെ വേണം, പക്ഷേ ഇതൊന്നും ബിരിയാണിയിൽ ഓവറായിട്ട് നിൽക്കില്ല കേട്ടോ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പച്ചമുളകും അതുപോലെ മല്ലിയിലയും പിന്നെ പുതിനയിലയും എണ്ണ ചൂടാവണേന് നെയ്യ് ചൂടാവണേന് മുമ്പ് ഇട്ട് കൊടുക്കണം. പിന്നെയാണ് ചൂടായി വരേണ്ടത് കേട്ടോ. പിന്നെ ഒരു എട്ട് വലിയുള്ളി സ്ലൈസ് ആക്കിയതും അതുപോലെ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒനിയൻ സ്ലൈസർ ഉണ്ടല്ലോ, അത് പ്രീതിയുടെ സോഡിയാക്കില്ലേ മിക്സർ ഗ്രൈൻഡർ, അതിൻ്റെ സ്ലൈസറാണ്. അതിലുള്ള ഒരു ജാറാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് അത് ചോദിച്ചിട്ടുണ്ട്. ഭയങ്കര ഈസിയാണ് നമുക്ക്. അപ്പോൾ ഉള്ളി ഇത്രയും ആയ ശേഷം ഞാനിവിടെ രണ്ട് മൂന്ന് സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒന്നര സ്പൂൺ ഗരം മസാലയും അതേപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എട്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇവിടെ എല്ലാം രണ്ട് കിലോ ആകുമ്പോൾ എട്ട് സ്പൂണ് എട്ട് ഉള്ളി എട്ട് പച്ചമുളക് ഇങ്ങനെ ഒരു കണക്കാണ് കേട്ടോ എനിക്ക്. നിങ്ങളെല്ലാവരും അങ്ങനെയാണോന്നറിയില്ല, ഞാൻ ഇങ്ങനെ എടുക്കാറ്. അതേപോലെ തക്കാളി ഒരുപാട് വലുതാണെങ്കിൽ ആറെണ്ണം മതി, ഇല്ല ചെറുതാണെങ്കിൽ എട്ടെണ്ണം തന്നെ എടുത്തോട്ടോ. ഇനി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ടും കിട്ടും, അതുപോലെ എണ്ണയും നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അത് മുകളിലോട്ട് തെളിഞ്ഞും കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ വേഗം വേഗം ഞാൻ അതൊന്ന് റെഡിയാക്കി എടുത്തു. അതിന് ശേഷം ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നൊന്നര കിലോ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കിലോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കിലോ എങ്കിലും അറ്റ്ലീസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഈ ചിക്കൻ്റെ പച്ചമണമൊക്കെ മാറും. പലരും ചിക്കൻ അരിയും ഒക്കെ ഇട്ടിട്ട് ചിക്കൻ ഇടുന്ന കാണാം. എനിക്കെന്തോ അത് അത്രക്ക് പിടിക്കാറില്ല. നമ്മളിവിടെ ചിക്കൻ വെന്ത ശേഷം മാത്രമേ ഉള്ളൂ വെള്ളം ഒഴിച്ചിട്ട് അരി ഇടാറ്. വെള്ളം ഒഴിക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതാ നന്നായിട്ട് ഞാൻ ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് തൈരും അതുപോലെ നാരങ്ങയുടെ നീരുമാണ് ആവശ്യം. വലിയൊരു കപ്പ് തൈര് എടുക്കുന്നുണ്ട്. അധികം പുളിയൊന്നും വേണ്ട തൈരിന്. പിന്നെ നാരങ്ങയുടെ നീര് ഞാനിവിടെ ഒന്നര നാരങ്ങ, ഒരു വലുതാണെങ്കിൽ ഒന്നിൻ്റെ മാത്രം മതിയാവും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കാം. വെള്ളമാണ് കേട്ടോ ഇനി ഒഴിക്കേണ്ടത്. ഞാൻ ഇവിടെ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ആദ്യം അരി അളന്ന പാത്രത്തിന് ഒരു പാത്രം, പിന്നെ അതിൻ്റെ ഒരു കാൽ കാലിൻ്റെ അരൻ്റെ ഇടയിൽ വേണം കേട്ടോ വെള്ളം എടുക്കാൻ. കാരണം നമുക്ക് മസാല ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് ആ മസാലയ്ക്ക് അനുസരിച്ച് മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് നമുക്കൊരു നാക്കാണ്. ഞാനിവിടെ വെച്ച് വെച്ച് അത് കറക്റ്റായി വരാറുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ പുതിനയിലയൊക്കെ ഇട്ട് കൊടുത്തു. തിളച്ച ശേഷം അരിയും കൂടെ ഇട്ട് കൊടുക്കണം. കഴുകി വാരി വെക്കണം കേട്ടോ അരി. അപ്പോൾ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കിയെടുത്തിട്ട് അടച്ചടച്ച് വെക്കുക. വൺ വൺ പോട്ട് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഴിക്കാനും ടേസ്റ്റാണ്. പലരും ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫാനായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഈ ഒരു സ്റ്റൈൽ ബിരിയാണി ആർക്കും ദഹിക്കില്ല, എല്ലാവരും തക്കാളി ചോറ് തക്കാളി ചോറ് എന്ന് പറയും. പക്ഷേ ഇത് കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കബ്സ മന്തിയൊക്കെ നമ്മുടെ നാട്ടിലോട്ട് വരാൻ തുടങ്ങിയപ്പോഴാണ് ആൾക്കാർ പല രീതിയിലും പല നാട്ടിലത്തെയും പല ഫുഡുകളൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങിയതെന്ന് എനിക്കൊരു തോന്നൽ. അത് കറക്റ്റാണോന്നറിയില്ല, ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
കാരണം എൻ്റെ ഒരു കസിൻ എന്നെ ഞാൻ കപ്സൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, അതേ അതിൻ്റെയൊക്കെ പോലെയല്ലേ എന്ന്. പക്ഷെ അതിൻ്റെയൊക്കെ അതിൻ്റെ പോലെയല്ല, കപ്സ കഴിക്കുമ്പോൾ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ പോലെയാണ് ഈ ബിരിയാണി എന്ന് പലരും വിചാരിക്കും. അപ്പം ഞാൻ എന്തായാലും വെന്തിട്ടുണ്ടോയെന്നൊന്ന് കുറച്ച് ടേസ്റ്റ് നോക്കിയതാണ്. വീണ്ടും അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി സെറ്റാക്കി എടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ഇളക്കി മറിക്കണം, എന്നാലേ ഒരുപോലെ എല്ലാ ഭാഗത്തും വേവുള്ളൂ. അതുപോലെ ദമ്മിടുമ്പോൾ താഴെയും മേലെയും നിങ്ങൾക്ക് ചൂട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദമ്മായി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി അവിടെ റെഡിയാണ്. ഇനി ഞാൻ ഇതിലോട്ട് നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു ഇതിലോട്ട് എന്നല്ല പൊതുവേ ടേസ്റ്റുള്ളൊരു ബീഫ് റോസ്റ്റും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. വലിയുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും. ഉള്ളിയിലോട്ട് ഞാനിവിടെ വലിയ ജീരകവും അത് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച ശേഷമാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇച്ചിരി തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി മസാലയുടെ പച്ചമണക്ക് മാറട്ടെ. ആ സമയം കൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബീഫും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അല്ലാതെ തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു നാലഞ്ച് വിസിലെങ്കിലും ബീഫ് അടുപ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റായി വേവുള്ളൂ. അത് രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ബാക്കി രണ്ട് മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ബീഫ് ഇതിവിടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ വിസിലടിപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. വിസിലടിച്ച ശേഷം ഞാൻ ഇതുപോലൊരു എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറ്റിച്ച് കറുത്ത കളറാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇല്ല ഈ ഒരു ഗ്രേവിയോട് കൂടി കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ പച്ചമുളകും അതുപോലെ കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ആക്കണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് ഈ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ F B page, insta page, YouTube ചാനലൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.